ക്രൂശും വഹിച്ചാ കുന്നിൻ മീതെ പോകുവതാരോ, ക്ലേശം സഹിച്ചോരഗതിയെ പോലെ ചാകുവതാരോ, സർവേശ്വരനേകസുതനോ.
ഗുഡ് ന്യൂസിലൊക്കെ ചിലപ്പോൾ ഒരു ന്യൂസ് വരുന്ന കാണാം. ബേസിക്കലി I M a journalist. പക്ഷേ എന്നാലും ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. സുവിശേഷ വിരോധികൾ ഭീഷണിപ്പെടുത്തിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനകത്തെന്തോ ഇത്ര വലിയ ന്യൂസ്? അതവന്റെ ജോലിയല്ലേ? ഒരാൾ അയാളുടെ ജോലി ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ന്യൂസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഉണ്ടോ? റജി ഇപ്പം ഇന്നലെ ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ന്യൂസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. റജി എല്ലാ ആഴ്ചയിലും ഓഫീസിൽ പോകുന്നതല്ലേ, അല്ല അവനെന്തോ ഓഫീസിൽ പോകുന്നതിനകത്ത് ഇത്ര വലിയ കാര്യം? അവന്റെ ജോലി ചെയ്യുക ഇല്ലേ? നിന്റെ ജോലി സുവിശേഷ വേല ചെയ്യുക എന്നുള്ളത്, സുവിശേഷ വിരോധികളുടെ ജോലി എന്താ? ഭീഷണിപ്പെടുത്തുക എന്നുള്ളത്. അവനത് ചെയ്യട്ടെ, let him do that. ഇതിനകത്ത് ഇത്ര വലിയ ന്യൂസ്? അതിനെ വാസ്തവത്തിൽ അലക്ഷ്യമാക്കേണ്ട കാര്യമാണ്. പക്ഷെ നമുക്കത് വലിയ ന്യൂസാണ്. കാര്യം ഇത് അങ്ങനെയൊന്നും ഇപ്പൊ സംഭവിക്കാത്തതുകൊണ്ട്. എന്തുവാ സംഭവിക്കാത്ത? എന്തുവാ? സുവിശേഷം അറിയിക്കാത്തതുകൊണ്ടാണല്ലോ. സുവിശേഷം അറിയിക്കുന്നുമില്ല. പിന്നെ ഇപ്പൊ അതിനെതിരെ എന്തുവാ ഭീഷണിയോ കാര്യങ്ങളോ ഒന്നും ഈ പറയുന്നത് പോലെ ഒന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. അപമാനം അവനെന്ത് ചെയ്തു? അലക്ഷ്യമാക്കി. ക്രൂശിനെ അവനെന്ത് ചെയ്തു? സഹിച്ചു. He endured the cross. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ക്രോസ് എന്ന് പറയുന്നത്. It is just like the hurdles and hindrances in a race. ഒരു റേസിൽ ഹഡിൽസ് ഉണ്ട്, ഹിൻഡ്രൻസസ് ഉണ്ട്. ഹിൻഡ്രൻസസ് നമ്മൾ എടുത്തു കളയണമായിരിക്കും, പക്ഷെ ഹഡിൽസ് നമുക്ക് എടുത്തു കളയാൻ പറ്റത്തില്ല. ആരെങ്കിലും ഹഡിൽസ് ഓടാൻ പോകുന്ന കൂട്ടത്തിൽ ഇതെന്തോ ഇതിനിടയ്ക്കെല്ലാം കൊണ്ട് കമ്പി വെച്ചിരിക്കുന്നത്, ഇതെല്ലാം എടുത്ത് കള, എന്നാലും ഞാൻ ഓടത്തുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകുമോ? ഇല്ല. കാര്യം അത് ആര് വെച്ചിരിക്കുന്നതാ? അത് ശത്രു കൊണ്ട് വെച്ചിരിക്കുന്നൊന്നുമല്ല. നമുക്കെല്ലാ ശത്രുവാണല്ലോ കൊണ്ട് വെക്കുന്നത്. അത് ശത്രുവല്ല കൊണ്ട് വെച്ചിരിക്കുന്നത്, ഈ ഓട്ടം ഡിസൈൻ ചെയ്ത ആൾ തന്നെ വെച്ചിരിക്കുന്നതാണ് എന്ത്? ഹഡിൽസ് എന്ന് പറയുന്നത്. അതെടുത്തു കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിയായ ഓട്ടക്കാരനല്ലെന്ന് അതിന്റെ അർത്ഥം. എന്നാൽ വഴി കിടക്കുന്ന കല്ലോ നമ്മുടെ ദേഹത്ത് കിടക്കുന്ന എന്തെങ്കിലും ഭാരമോ അതൊക്കെ എടുത്തു കളയാൻ പറ്റിയേക്കും. പറയാൻ പറ്റുന്നില്ല, കളയണം. അതുകൊണ്ടാണ് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് അതും കൊണ്ട് ഓടാൻ പറ്റത്തില്ല. എന്നാൽ വഴിയിൽ വെച്ചിരിക്കുന്നതാണ് അപമാനവും ക്രോസും. അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? എടുത്തു കളയാനോ ഉപേക്ഷിക്കുവാനോ അവോയ്ഡ് ചെയ്യാനോ പറ്റുകയില്ല. അത് നമുക്ക് വേണ്ടി ഉള്ളതാണ്. അത് നമുക്ക് വേണ്ടിയുള്ളതാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ അതിൻ്റെ സഹനത്തിൽ നമ്മൾ അസഹിഷ്ണുരാകുന്നില്ല. അവിടെയാണ് മീക്ക്നെസ് എന്ന് പറയുന്നത്. അവൻ അപമാനം അലക്ഷ്യമാക്കി. ഓക്കെ, ഈ സൗമ്യതയുള്ളവർ നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന അതുപോലെയാണ്. നമ്മൾ സൗമ്യതയുള്ളവരായിരിക്കണം. എങ്ങനെ? ടെയിംഫുൾ ആയിട്ടുള്ള ഒരു ആനിമലിനെ പോലെ എൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും വിരുദ്ധമായി യജമാനന്റെ കൽപ്പന കാത്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി. വേറെ ഒരു രീതിയിലും എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ കീഴ്പ്പെടാതെ എൻ്റെ വികാരങ്ങളെ കാൽക്കീഴാക്കിയിട്ട് ചവിട്ടി മെതിക്കുന്നതായ ഒരു വ്യക്തി.
സംസാരിക്കാൻ ധൈര്യമുള്ള വ്യക്തി, മൗനമായിരിക്കാനും ധൈര്യമുള്ളവനായ വ്യക്തി, ചെയ്യുന്ന കാര്യങ്ങൾ ആൾക്കാരുടെ മുമ്പിൽ വിളിച്ചു കൂവാത്ത വ്യക്തി, ചെയ്യുന്ന കാര്യങ്ങൾ വേദനയുള്ളതാണെങ്കിൽ അതിൻ്റെ പേരിൽ പരാതി പറയാത്ത വ്യക്തി, യേശു കർത്താവിനെ പോലെ അപമാനം അലക്ഷ്യമാക്കുന്ന വ്യക്തി, ക്രൂശിനെ സഹിക്കുന്ന വ്യക്തി, അതാണ് സൗമ്യതയുള്ള വ്യക്തി. ആ സൗമ്യതയുള്ളവൻ ഭൂമിയെ കൈവശമാക്കും. കൈവശമാക്കും എന്ന് പറയുമ്പോൾ കീഴ്പ്പെടുത്തും എന്നുള്ള അർത്ഥമല്ല. They shall inherit the earth. Inherit എന്നുള്ള വാക്കിലാണ് അവിടെ പ്രധാനം. അത് കൈക്കലാക്കുകയല്ല, നേടിയെടുക്കുകയല്ല. ഇൻഹെറിറ്റൻസ് എപ്പോഴും നമുക്ക് ലഭിക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ പിതൃസ്വത്ത് എനിക്ക് ഇൻഹെറിറ്റൻസ് ആണ്. എൻ്റെ ഇൻഹെറിറ്റൻസ് പറഞ്ഞാൽ എന്താണ്? എൻ്റെ അപ്പൻ്റെ സ്വത്താണ് വാസ്തവത്തിൽ ഇൻഹെറിറ്റൻസ്. ആ ഇൻഹെറിറ്റൻസ് ഞാൻ അപ്പനോട് യുദ്ധം ചെയ്താണോ നേടിയെടുക്കുന്നത്? അല്ല. എൻ്റെ അപ്പൻ എനിക്ക് തരുന്നത് ഞാൻ സ്വീകരിക്കുക മാത്രമേ ഉള്ളൂ, തരികയാണ്. പിതൃസ്വത്ത് കയ്യിൽ വന്നു ചേരുന്നത് പോലെയാണ്. അവർ ഭൂമിയെ കൈവശമാക്കുമെന്ന് പറയുമ്പോൾ പിന്നെയും നമ്മുടെ സൗമ്യത നഷ്ടപ്പെടുകയാണ്. You understand what I say? അവിടെ സൗമ്യത വീണ്ടും നമുക്ക് കൈവശപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് സൗമ്യതയുടെ ഒരു അടയാളമല്ല, ഇൻഹെറിറ്റൻസ് ആണ്. So if you are meek then you shall inherit the earth. നിങ്ങൾ സൗമ്യതയുള്ളവനാണെങ്കിൽ എന്ത് സംഭവിച്ചിരിക്കും? നിങ്ങൾ ഭൂമി നിങ്ങളുടെ സ്വന്തമായി തീരും. കാര്യം പിതാവ് നിങ്ങൾക്ക് നിങ്ങളുടെ സൗമ്യതയുടെ പ്രതിഫലമായിട്ട്, ഭൂമി എന്ന് പറയുമ്പോഴത്തേക്ക് it is not just എന്നാ മണ്ണും മണലും ഒന്നും അല്ല അർത്ഥം. നിങ്ങൾ അനേകരുടെ ഹൃദയങ്ങളെ കീഴടക്കും. അനേകർ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ എന്താണ് സ്നേഹം കൊണ്ട് അവരെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? നിങ്ങളുടെ സൗമ്യത കൊണ്ട് നിങ്ങൾ കീഴടക്കുകയാണ്. നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ നൂറുകണക്കിന് ആളുകളുണ്ടാകും. അതൊന്നും വാളുകൊണ്ടല്ല നിങ്ങൾ നേടിയെടുക്കുന്നത്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സൗമ്യത കൊണ്ടാണ്. അടുത്ത ബിയാറ്റിറ്റ്യൂഡ്സിൽ നമ്മൾ കയറുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ അനുഗ്രഹീതർ, അവർക്ക് തൃപ്തി വരും. Blessed are those who hunger and thirst for righteousness, for they shall be satisfied. Hunger and thirst for righteousness. നീതിക്ക് വേണ്ടിയുള്ള ഭയങ്കര ദാഹവും വിശപ്പും, അവർ അനുഗ്രഹീതർ. ഇത് നമുക്കൊരു നല്ലൊരു സെൽഫ് ടെസ്റ്റ് ആണ്, ഒരു real self test for your genuinity. ദാഹവും വിശപ്പും, വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് മറ്റൊരു വാക്ക് പറഞ്ഞാൽ ഒരു പാഷൻ ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്റ്റേജ്. അതാണ് ശരിക്കും ദാഹവും വിശപ്പും എന്ന് പറയുമ്പോൾ. Hunger and thirst for righteousness. നമ്മളുടെ പാഷൻ റൈറ്റിയസ്നെസ് ആണോ അതോ നമ്മളുടെ സ്വകീയമായ ഇഷ്ടങ്ങളാണോ? ശരിക്കും നീതിയാണ് നമ്മളുടെ ദാഹമെങ്കിൽ നമ്മൾ എന്താണ്? യേശുവിൻ്റെ ശിഷ്യന്മാരാണ്, ജെനുവിനാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. നീതിക്ക് വിശക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഹോൾ റൈച്ചിയസ്നെസ് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹങ്കർ ഫോർ ബ്രെഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം I have hunger for bread എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി ഒരു മേശപ്പുറത്ത് നമ്മളിരിക്കുകയാണെങ്കിൽ എനിക്ക് വിശക്കുന്നു, എനിക്ക് റൊട്ടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന റൊട്ടി മുഴുവനായിട്ട് എനിക്ക് വേണമെന്നല്ല ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. എന്താണ്? എനിക്ക് ആവശ്യമുള്ള രണ്ടോ മൂന്നോ കഷണം, അതാണ്. I thirst for water എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അല്പം വെള്ളം വേണമെന്ന അർത്ഥം, അല്ലാതെ ആ ജാറ് മുഴുവനോ അല്ലെങ്കിൽ റിസർവോയർ മുഴുവൻ എനിക്ക് വേണമെന്നൊന്നുമല്ല. പക്ഷെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇത് മൊത്തം വേണമെന്ന് പറയുന്നതിന് തുല്യമായ വാക്കാണ്. അതായത് ഒരു ഹോട്ടലിൽ ഒരു പ്രാവശ്യം കയറിയപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എനിക്കിപ്പോൾ ഹോട്ടൽ തിന്നാനുള്ള വിശപ്പുണ്ടെന്ന്. ഹോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പിൻ്റെ ആധിക്യത്തെ കാണിക്കാൻ വേണ്ടി അയാൾ പറഞ്ഞ ആ വാക്ക് it was really എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. അയാൾ പറയുന്നത് എനിക്ക് വല്ലതും കഴിക്കാനുള്ള വിശപ്പുണ്ടെന്നല്ല, എനിക്കിപ്പോൾ ഈ ഹോട്ടൽ തിന്നാനുള്ള വിശപ്പുണ്ടെന്ന്. അതുപോലെ ഒരു വാക്കാണ് ഇവിടെ നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ എന്ന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അതുപോലെയുള്ള ഒരു ദാഹം, അതുപോലെയുള്ള ഒരു വിശപ്പ്. ആഹാരവും വെള്ളവും എനിക്ക് എൻ്റെ ശരീരത്തിന് എത്ര അനിവാര്യമാണോ അതുപോലെ ആത്മാവിന്, എൻ്റെ ആത്മാവിന് നീതിക്കുള്ള ഒരു വിശപ്പും ദാഹവും. ഞാൻ ആ കഴിച്ചില്ല എനിക്ക് നല്ലോട്ട് വിശക്കും. എല്ലാവർക്കും വിശക്കും. ആർക്കാ വിശക്കാത്തത്? നമ്മളെല്ലാം പറയും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ, ഞങ്ങളുടെ കൊച്ചിന് വിശപ്പില്ലെന്ന്. കാര്യം വിശക്കാൻ അവസരം കൊടുത്തിട്ട് വേണ്ടേ അതിന് വിശക്കാൻ. അതാ അതിന്റെ പ്രശ്നം, അല്ലാതെ വേറെ ഒന്നുമല്ല. എവറി 2 hours ആഹാരം കുത്തിക്കയറ്റി കഴിഞ്ഞാൽ പിന്നെ അതിനെങ്ങനെ വിശക്കുന്നത്? അതിന് വിശപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ 2 ദിവസം ആഹാരം കൊടുക്കാതിരിക്കണം. പിന്നെ പറയും, ഓ 2 ദിവസം വേണമെങ്കിലും അവൾ വിശന്നങ്ങ് നടന്നോളൂ നമ്മൾ പറയും. വെറുതെയാണ്. 2 മണിക്കൂർ കഴിയട്ടെ, അന്നേരം അറിയാം അത് നടക്കുമോ ഇല്ലയോ എന്ന്. അമ്മയെ വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തോട്ട് കയറി വരുന്നത് നമുക്ക് കാണാം. കാര്യം വിശപ്പാണോ എന്താണ് നമ്മൾ ശരീരത്തിന് എന്താവശ്യമുണ്ട്? ആഹാരം ആവശ്യമുണ്ട്. അത് കഴിച്ചില്ലെങ്കിൽ നമുക്ക് വിശപ്പ് കാണും, വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് ദാഹമുണ്ടാകും. ഇതുപോലെ നീതിക്ക് വേണ്ടിയുള്ള ഒരു ദാഹം ആത്മാവിലുണ്ടാകുന്നതാണ് ശരിക്കും എന്ത്? നീതിക്ക് വിശന്ന് ദാഹിക്കുക എന്ന് പറയുന്നതായ ഒരു അവസ്ഥ. ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ബിയാറ്റിറ്റ്യൂഡ്സിനുമുള്ള ഒരു പ്രത്യേകതയുണ്ട്. എന്താ? അതിന് 2 ആസ്പെക്ട് ഉണ്ട്. കരച്ചിലിന് 2 ആസ്പെക്ട് ഉണ്ട്, നമ്മൾ ദാരിദ്ര്യത്തിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഇതുപോലെ തന്നെ നീതിക്ക് വേണ്ടിയുള്ള വിശപ്പിനും ദാഹത്തിനും രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. കരച്ചിലിന് നമ്മളെ പാപബോധത്താലുള്ള കരച്ചിലും തേജസ്കരണത്തിന് വേണ്ടിയുള്ള ഞരക്കവുമുണ്ട്. ഇതുപോലെ നീതിക്കും വേണ്ടിയുള്ള വിശപ്പും ദാഹവും എന്ന് പറയുമ്പോൾ അതിനും രണ്ട് ഫേസസ് ഉണ്ട്. അതിലൊന്നാമത്തേത് നീതീകരിക്കപ്പെടാനുള്ള ദാഹവും, രണ്ട് നീതീകരിക്കപ്പെട്ടവർക്ക് നീതി ചെയ്യാനുള്ള ദാഹവുമാണ്. നീതീകരിക്കപ്പെടാനുള്ള ഒരു ദാഹം, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ റൈച്ചിയസ് അല്ല, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്നാണ് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. Everyone has fallen short of his glory. അവന്റെ മുമ്പിൽ നിൽപ്പാൻ കഴിവുള്ള ഒരു വ്യക്തി പോലുമില്ല. അതാണ് വാസ്തവത്തിൽ ഒരു എന്താണ് നമ്മളുടെ നീതിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മുടെ അവസ്ഥ. We are morally bankrupt before God. അപ്പൊ അങ്ങനെ ഞാൻ മോറലി ബാങ്ക്രപ്റ്റ് ആണെന്ന് അറിയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു വലിയ പ്രത്യേകതയുണ്ടെന്ത്? നീതീകരിക്കപ്പെടുവാനുള്ള വലിയ ദാഹം, ആത്മാവിലെ ഒരു ദാഹം. എന്താണ് നീതി എന്ന വാക്ക് ഇവിടെ അർത്ഥമാക്കുന്നത്? നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവുമായിട്ടുള്ള നീതി. നമ്മൾ റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നീതീകരിക്കപ്പെട്ടിട്ട്. നേരത്തെ നമുക്കും ദൈവത്തിനും മധ്യത്തിൽ നീതിയില്ലായിരുന്നു. നീതി എന്ന് പറയുന്നത് ഇടയ്ക്കൊന്നുമില്ലാത്തൊരവസ്ഥയെ ദ്യോതിപ്പിക്കുന്ന ഒരു വാക്കാണ്. ഇടയ്ക്കൊന്നുമില്ലാത്ത. ഞാനും നിങ്ങളും തമ്മിൽ ഇപ്പോൾ വാസ്തവത്തിൽ നീതിയില്ലെന്ന് പറയാം. കാര്യം ഇതിനിടയ്ക്ക് എന്തുണ്ടോ, എനിക്ക് അങ്ങോട്ട് നടന്നു വരാൻ വയ്യാത്തതുപോലെ ഇവിടെ ഒരു പോഡിയം ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ, ഈ പോഡിയം ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് മധ്യത്തിൽ നീതിയുണ്ട്. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ആക്സസ് ഉണ്ട്. കാര്യം എനിക്ക് നിങ്ങൾക്ക് മധ്യത്തിൽ ഒന്നും ഇല്ല. ഇതേപോലെ ദൈവവും നമ്മളും തമ്മിൽ ഇടയ്ക്കൊന്നുമില്ലാത്ത അവസ്ഥയാണ് നീതീകരണം എന്ന് പറയുന്നത്. That is justification. അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്ക് ദൈവവുമായിട്ട് സമാധാനമുണ്ടെന്ന് പറയാൻ കാരണം, യേശു കർത്താവിന്റെ രക്തത്താൽ നമുക്കും ദൈവത്തിനും മധ്യത്തിലുണ്ടായിരുന്ന പാപത്തിന്റെ വൻമതിൽ അവൻ ഇടിച്ചു കളഞ്ഞതുകൊണ്ട് ഇപ്പോൾ ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ആക്സസ് ഉണ്ടെന്ന് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് റോമാലേഖനം 5-ാം അധ്യായത്തിൽ തന്നെ തുടർന്ന് വായിക്കുമ്പോൾ നമ്മളോട് വായിക്കുന്നത്, അതുകൊണ്ട് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മുഖാന്തരം പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. നമുക്ക് ആക്സസ് കിട്ടിയിരിക്കുന്നു. അപ്പോൾ നേരത്തെ എന്തില്ലായിരുന്നു? ദൈവവുമായിട്ട് എനിക്ക് എന്തില്ലായിരുന്നു? നീതി ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിന്റെ വലിയൊരു മോഹമാണ്, ആഗ്രഹമാണ്, സംഹാവ് എനിക്ക് എന്ത് വേണം?
ദൈവവുമായിട്ട് ആക്സസ് വേണം. ദൈവവുമായിട്ട് എനിക്ക് നീതീകരിക്കപ്പെടണം. ദൈവവുമായിട്ട് എനിക്ക് ഇടപഴകണം. എനിക്ക് സമാധാനം വേണം ദൈവവുമായിട്ട്. സമാധാനം എന്ന വാക്കിനും വളരെ വ്യത്യസ്തമായ ഒരു അർത്ഥമുണ്ട്. ശരിക്കും നെയ്ത്തുകാരുപയോഗിക്കുന്ന, വീവിങ്ങിനകത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കായത്. വീവിങ്ങിന്റെ ഒരു പ്രത്യേകതയുണ്ട്, പല നൂലുകൾ ഇഴ ചേരുകയാണ്, ഒട്ടിച്ചു വെക്കുകയല്ല. അതായത് നമ്മളുടെ നെയ്യുന്ന കൂട്ടത്തിൽ എന്താണ്, തറികളില് ഈ നൂലെന്ത് ചെയ്യുന്നു, ഒന്നിന്റെ ഇടയ്ക്കൂടെ ഒന്ന് കയറി ഇഴ ചേരുകയാണ്. അപ്പൊ ഇഴ ചേർന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റാൻ പറ്റത്തില്ല. ശരിക്കും ഐറൈൻ എന്ന് പറയുന്ന, നമ്മൾ ഐറിൻ എന്ന് പറയുമ്പോഴത്തേക്ക് it's same meaning. Irene എന്ന് നമ്മൾ പറയുന്ന ഈ വാക്കിന്റെ അർത്ഥം എന്നറിയാമോ? ഇഴ ചേരുക എന്നാണ്. ഇഴ ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് യോജിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. സമാധാനം എന്ന് പറഞ്ഞാൽ അതിന്റെ വാക്യത്തിന്റെ അർത്ഥം അതാണ്. അല്ലാതെ ഹൃദയത്തിനുണ്ടാകുന്ന, മനസ്സിനുണ്ടാകുന്ന ഒരു ചെറിയ സമാധാനം എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വിശ്വാസത്താൽ നിങ്ങളുടെ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾക്കും ദൈവത്തിനും മധ്യത്തിലുള്ള പാപത്തിന്റെ വന്മതിൽ ഇപ്പോൾ തകർന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ ദൈവവുമായിട്ട് എന്തുണ്ട്? ആക്സസ് ഉണ്ട്. അതുകൊണ്ട് നീതീകരിക്കപ്പെട്ടിട്ട് ഇപ്പോൾ നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അഥവാ ഇപ്പോൾ നിങ്ങളും ദൈവവുമായിട്ട് ഇഴ ചേർന്നിരിക്കുന്നു. വേർപിരിക്കാൻ കഴിയാത്ത രീതിയിൽ ഇപ്പൊ ദൈവവും നിങ്ങളുമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നതായ കാര്യം. അതില്ലെങ്കിൽ എന്തില്ല? സമാധാനം ഇല്ല. നീതിയില്ലാത്ത സമാധാനമാണ് ഇന്ന് പൊതുവെ ലോകം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ആളുകൾ പറയുന്നത് എന്താ, നീ ഇവിടെ വന്നിരുന്ന് കുറച്ചു നേരം ധ്യാനിക്കുക, ധ്യാനിച്ചു കഴിഞ്ഞാൽ നിനക്ക് സമാധാനം ഉണ്ടാകും. അങ്ങനെ സമാധാനം ഒന്നും ഉണ്ടാകത്തില്ല. അത് ഒരു ഫ്യൂട്ടൈൽ ആയിട്ടുള്ള വ്യർത്ഥമായ ഒരു സമാധാനമാണ്. കാര്യം നീതിയില്ലാതെയാണ് സമാധാനം. അതുകൊണ്ട് TM-ൽ കിട്ടുന്ന, ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷനിൽ കിട്ടുന്ന സമാധാനമല്ല യേശു കർത്താവ് നിങ്ങൾക്ക് തരുന്നത്. യേശു തരുന്നത് നീതിയുടെ ഫലമായ സമാധാനമാണ്. എന്താണ് നീതി? ദൈവത്തിനും നമുക്കും മധ്യത്തിലുണ്ടായിരുന്ന പാപത്തെ തുടച്ചു മാറ്റിയിട്ട് ദൈവത്തോട് ആക്സസ് നൽകിയിട്ട് കർത്താവ് എന്ത് ചെയ്യുന്നു? അവനുമായിട്ട് ഇഴചേരുവാനുള്ള ബന്ധം നമുക്കുണ്ടാക്കി തരുന്നു. അതിനുവേണ്ടിയുള്ള വലിയ ഒരു മോഹം, അതിനുവേണ്ടിയുള്ള ദാഹം. അല്ലെങ്കിൽ ഞാൻ പാപത്തിൽ ജീവിക്കുമ്പോൾ പാപം എന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിൽ നിന്ന്, തിരിച്ചറിവിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യുകയാണ്? ദൈവത്തോട് ചേരുവാനുള്ള വലിയ ഒരു മോഹം. നമ്മൾ സങ്കീർത്തനം 42-ന്റെ 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ, as the deer panteth for the water, നമ്മൾ പറയുന്ന, as a hart longs for flowing streams, so longs my soul for thee, O God.
മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവം എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ, ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, നിന്നോട് ചേരുവാൻ ഞാൻ കാംക്ഷിക്കുന്നു. My soul thirsts for thee, for the living God. When shall I come and behold the face of God? എനിക്ക് എപ്പോൾ ദൈവത്തിന്റെ മുഖം കാണാനായിട്ട് കഴിയും? ഇപ്പൊ ഞാൻ ദൂരെയാണ്, ഇപ്പോൾ ഞാൻ ദൂരെയാണ്, ഇപ്പോൾ ഞാൻ ദൈവത്തിന്റെ മുഖം കാണുന്നില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത്? എനിക്ക് ദൈവത്തിന്റെ മുഖം കാണണം. എനിക്ക് എപ്പോൾ അവന്റെ അടുത്ത് ചെല്ലാൻ പറ്റും, എപ്പോൾ അവനുമായിട്ട് എനിക്ക് യോജിക്കാൻ പറ്റും എന്നുള്ള വലിയ ഒരു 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 മോഹം, ദാഹം, നീതീകരിക്കപ്പെടുവാനുള്ള വലിയ മോഹം, അവന്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വലിയ മോഹം, അതാണ് നമ്മളിവിടെ കാണുന്നത്. 63-ാം സങ്കീർത്തനത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. O God, thou art my God, I seek thee, my soul thirsts for thee, my flesh faints for thee, as in dry and weary land where there is no water. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ഒരു ദേശത്ത് വെള്ളം ഒഴിക്കുമ്പോൾ എത്ര ആഴത്തിൽ അത് ദാഹം നമുക്കറിയാമല്ലോ, അതിനെ കുടിച്ച് വറ്റിക്കുന്നുവോ അതുപോലെയുള്ള ഒരു ദാഹം, ഒരു മോഹം. എന്തിനു വേണ്ടി? നിനക്കായി. O God, thou art my God, I seek thee, my soul thirsts for thee. എന്റെ ആത്മാവ് നിനക്കായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ കാംക്ഷിക്കുന്നു.
ക്രൂശും വഹിച്ചാ കുന്നിന്മീതെ പോകുവതാരോ? ക്ലേശം സഹിച്ചോരഗതിയെ പോലെ ചാകുവതാരോ? സർവേശ്വരനേക സുതനോ സൽദൂതവന്ദിതനോ സുരലോകേ നിന്നും നമ്മെ തേടി വന്ന സ്നേഹിതനോ, ക്രൂശും വഹിച്ചാ കുന്നിന്മീതെ പോകുവതാരോ? എന്നാധിയകറ്റാൻ തനിയേ ക്രൂശെടുത്ത ദേവസുത പിന്നാലെ ഞാനിൻ ക്രൂശുമെടുത്തു വരും നിതാ കൃപതാ. ക്രൂശും വഹിച്ചാ മീതെ പോകുവതാരോ? നിൻ വാക്കാൽ ചെയ്തോരുലകിൽ നിൻ കൈ രചിച്ചോർക്കരികിൽ നീ വന്ന നേരം ബഹുമതിയായവർ തന്നതോ കുരിശോ? ക്രൂശും വഹിച്ച കുന്നിൻ മീതെ പോകുവതാരോ? എൻ ജീവിതകാലം മുഴുവൻ നിൻ സ്നേഹമാധുര്യം പാടിപ്പുകഴ്ത്താൻ നാഥാ തരിക നാവിനു ചാതുര്യം. ക്രൂശും വഹിച്ച കുന്നിൻ മീതെ പോകുവതാരോ? ക്ലേശം സഹിച്ചോരഗതിയെ പോലെ ചാകുവതാരോ?